ഹലോ ഗായ്സ്, കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സ്മാർട്ടിലോട്ടൊന്ന് പോകണമെന്ന് പാറു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്കിൽ പിന്നെ നമുക്ക് പോയേക്കാന്ന് വെച്ചു. സ്വിമ്മിങ് കഴിഞ്ഞ് നേരെ എന്നെ വിളിച്ചുകൊണ്ട് പോയത് അങ്ങോട്ടേക്കാണ്. അവൾക്ക് എന്തൊക്കെയോ വാങ്ങണമെന്ന്. എന്തെങ്കിലും ഒന്നും രണ്ട് സാധനമായിരിക്കും, പക്ഷേ കണ്ട് കണ്ട് വരുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. അതാണ് സ്മാർട്ടിൻ്റെ പ്രത്യേകത. എന്ന് വെച്ചാൽ ഓഫേഴ്സിന് ഇഷ്ടം പോലെ സാധനങ്ങളാണ്. ദാ ഈ വാച്ച് ഐറ്റംസ് തന്നെ എല്ലാ ഓഫേഴ്സിനുമാണ്, നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ. പക്ഷേ എപ്പോഴും ഇത് കാണണമെന്നില്ല, നമ്മുടെ കണ്ണിൽ കണ്ടാൽ അപ്പം തന്നെ വാങ്ങിയേക്കണം. പിന്നൊരു ദിവസത്തേക്ക് വാങ്ങാമെന്ന് വെച്ചാൽ സാധനം കാണത്തില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ മാത്രമേ ഇത്രയും സർപ്പ് ഐറ്റംസിന് ഇത്രയും discount ഓഫേഴ്സിൽ കിട്ടത്തുള്ളൂ. വാഷിംഗ് മെഷീൻസിൽ യൂസ് ചെയ്യുന്നവർക്കറിയാം എന്തോരം സർപ്പ് നമുക്ക് ചിലവാകും എന്നുള്ളത്. അപ്പോൾ എന്തായാലും കുറച്ച് ഓഫേഴ്സിന് കിട്ടുമ്പോൾ വാങ്ങിക്കൂട്ടുക തന്നെ ചെയ്യും. പിന്നെ ബാത്റൂം യൂസ് പോരാത്തതിന് ഇങ്ങനത്തെ കുറേ ബൗൾസുകളും ടിന്നുകൾ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ നല്ല ഓഫറിനിട്ടേക്കും. ഞാൻ മിക്കപ്പോഴും പല കടകളിലും പോകുമ്പോൾ ഇതൊക്കെ റേറ്റ് നോക്കാറുണ്ട് കേട്ടോ. വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ തന്നെ വന്ന് വാങ്ങാറുമുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ കുറച്ച് ടിന്നുകളൊക്കെ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. ഈ പഞ്ചാര, തേയില അതൊക്കെ ഞാൻ പ്ലാസ്റ്റിക് ബോട്ടിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ ഗ്ലാസ്സുകളും ഇതൊക്കെ വീണ്ടും ഞാൻ മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട്. അപ്പോഴെല്ലാം ഞാൻ പോയി ഇതെടുത്ത് നോക്കാറുമുണ്ട്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ജ്യൂസ് ജാറാണ്, 149 ആണ് കേട്ടോ. സംഭവം കലക്കിയിട്ടുണ്ട്. പക്ഷേ നല്ല തിന്നായിട്ടുള്ള ഗ്ലാസ് ജാറാണ്. ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ മതി, അപ്പോഴേ പോവും. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇത് പിന്നെ പാറൂസ് ബിരിയാണിക്ക്, അവൾ ബിരിയാണി സ്പെഷ്യലിസ്റ്റ് ആണെന്നറിയാമല്ലോ. അപ്പോൾ അവൾക്കിങ്ങനെ വാങ്ങണമെന്ന് കുറേ നാളുകൊണ്ട് പറയുന്നു. ഒരു 3-4 പേർക്ക് വെക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം തപ്പി നടക്കുവാണ്. അപ്പോൾ വിനോദ് ഇല്ലാത്തത് കൊണ്ട് അവളതൊരു പെൻഡിങ്ങിലോട്ട് വെച്ചു. അവനുമായിട്ട് വരുമ്പോൾ കുറച്ച് വാങ്ങാമല്ലോ. ഇപ്പം നമ്മൾ മാത്രമാകുമ്പോഴത്തേക്ക്
കൊണ്ടുപോകാനും പാടായിരിക്കും.
എനിക്ക് ഈ കുട്ടി പാത്രങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഈ അരിയും കൂട്ടാൻ കളിക്കത്തില്ലേ, അപ്പോൾ അത് ഓർമ്മ വരും. ഇവിടെ ഒന്നാമത്തെ കാര്യം എല്ലാ ഐറ്റംസിനും ഓഫറുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ ഐറ്റംസിനും ഓഫർ ഇടും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
പറയുന്നു
അതാണ് ഞങ്ങൾ കൂടുതൽ ഇവിടെ വരുന്നത്.
buy one get one free.
പോരാത്തതിന് ഇവിടെ വന്നാൽ നമ്മൾ ഒരു സാധനം പോലും എടുക്കാതെ പോകത്തില്ല. അതാണ് ഇവരുടെ ഒരു ട്രിക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് എല്ലാ സാധനങ്ങളും ഇഷ്ടം തോന്നും, അമ്മാതിരിയാണ് ഇവർ വെച്ചിരിക്കുന്നത് കേട്ടോ ഇവിടെ. ഞങ്ങളിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വന്നപ്പോൾ ഇതാ ഇതൊന്ന് കണ്ണിലുടക്കി കേട്ടോ. ആദ്യം വിചാരിച്ചു ഗ്ലാസ് കൊണ്ടുള്ളതാണെന്ന്. പക്ഷെ ആ റോയിലിരിക്കുന്ന ഒന്നും തന്നെ ഗ്ലാസിൻ്റെ അല്ല, ഫുൾ പ്ലാസ്റ്റിക്കും ഫൈബറുമാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എന്നെ അങ്ങ് ഞെട്ടിച്ചു കളഞ്ഞു. 149 അടിപൊളി സാധനം. പോരാത്തിന് ഞാൻ എവിടെയാണ് സുപ്രീമിൽ പോയപ്പോൾ ഫ്രൂട്ട്സ് ഇട്ട് വയ്ക്കുന്ന ഗ്ലാസ് ഇങ്ങനത്തെ ബൗളിനെ പറ്റി ഞാൻ പറഞ്ഞായിരുന്നു. അതെൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയെന്ന്. പക്ഷേ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചില്ല ഇത്.
ഈ പ്രോഡക്റ്റ് സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. 149 രൂപയ്ക്ക് ഇത്രയും സൂപ്പർ സാധനം ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പോയി നോക്കുക. കാണുമോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം അത്രയ്ക്ക് സൂപ്പറാണ്, എല്ലാവരും വാങ്ങാൻ സാധ്യതയുള്ളതാണ്. ഇവിടെ പെട്ടെന്ന് തീരുകയും ചെയ്യും, അതാണ് ഇവിടുത്തെ ഒരു കുഴപ്പം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. 149 രൂപയ്ക്ക് കുഴപ്പമില്ല, സെറ്റാണ്. അതാണ്ട് ഇതെല്ലാം ആ റേഞ്ചാണ്, അതിലും കുറവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ തപ്പി തപ്പി നടന്നപ്പോഴത്തേക്ക് ഇത് അച്ഛൻ എന്തൊക്കെയോ പറക്കിയെടുക്കുന്നുണ്ട്. അച്ഛൻ അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങാൻ സമ്മതിക്കാത്ത ആളാണ്, പക്ഷേ സമ്മതിച്ചു. അതിൻ്റെ ഇടയിൽ നോക്കിയപ്പോൾ ദേവ ഓരോ പരിപാടികൾ ഒപ്പിക്കുവാണ്. ദേവയ്ക്ക് എന്ന് വന്നാലും ഇവിടുന്ന് 2 കാറ് വേണം. പിന്നെ ഫാൻഡ, പെപ്സി, 7 അപ്പ് എന്ന് വേണ്ട 2-3 ലിറ്ററിൻ്റെ വലിയ ബോട്ടിലുകൾ വേണമെങ്കിൽ നേരെ ഓടി വന്നോളൂ. നല്ല ഓഫറുമാണ്, വിലക്കുറവുമാണ് കേട്ടോ. ബാക്കിയുള്ള ബേക്കറി ഷോപ്പിനേക്കാഴിയും ഒരു 5 രൂപയോ 10 രൂപയെങ്കിലും കുറവുള്ളതാണ്. ഇവിടെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. കൂടുതലും പാറു ഇവിടെ നിന്നാണ് അവക്കാഡോയും അതൊക്കെ വാങ്ങുന്നത്. ഇതെന്ത് ഫ്രൂട്ടാണെന്ന് എനിക്കറിയാൻ വയ്യ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മാങ്ങ ടോട്ടാപ്പൂരി എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. 79 രൂപ കിലോയും. എന്തുവാണെന്നറിയില്ല. പിന്നെ ഇതാ നോക്കിയപ്പോൾ കുറച്ച് beans buy 3 get 1 free ആണ് കേട്ടോ. പിന്നെ കുറച്ച് സോസേജും അങ്ങനത്തെ ഫ്രൈഡ് ചിക്കൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങളായിരുന്നു കേട്ടോ ലാസ്റ്റ്. തിരക്കൊക്കെ ഒഴിഞ്ഞു. ഈ തറയൊക്കെ കണ്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കായിരുന്നൊരു സ്ഥലത്ത് ഇങ്ങനെ അഴുക്കായി കിടക്കുന്നത്. അല്ലെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഓട്സൊക്കെ പിന്നെ പറയേ വേണ്ട. നല്ല സാധാരണ ഞാൻ ക്വാക്കർ ഓട്സ് മേടിക്കുന്നതാണ്, പക്ഷേ കുറച്ച് ഇരിപ്പുണ്ട്, അതുകൊണ്ട് പിന്നത്തേക്കാകാമെന്ന് വെച്ചു. ഇതൊക്കെ കണ്ടോ, വലിയ വലിയ ബിസ്ക്കറ്റുകളാണ്. കുട്ടികൾക്കൊക്കെ വാങ്ങാൻ വരുന്നെങ്കിൽ ഇവിടെ വരിക. ഇവിടെ വന്നാൽ ബൈ 1 ഗെറ്റ് 1 ഫ്രീയിൽ നമുക്ക് വാങ്ങി പോകാൻ പറ്റും. ഒരുവിധം സാധനങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോഴത്തേക്കാണ് ബില്ലിങ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയത്. ഇത്രയും ക്യൂ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ദേവ കരഞ്ഞ് നിലയെ വിളിച്ച് വരുവാണ്. അവന് എന്തോ സ്പൈഡർമാനോ സൂപ്പർമാനോ കണ്ടു വച്ചിരിക്കുന്നു. 600 700 രൂപയുടേത്. അങ്ങനെ ഞാനവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അവനെയും കൊണ്ടൊരിടത്തിരിക്കുവാണ്. അങ്ങനെ പാറു ബില്ലിങ്ങിനായിട്ടിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും ആശ്വസിപ്പിച്ച് ഞങ്ങളിത് അവിടെ എത്തി ബില്ലൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ മാടൻനടയിലെ സ്മാർട്ടാണ് കേട്ടോ. എല്ലാവർക്കും വന്ന് വാങ്ങാം. ഓക്കെ, ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.